ഇന്നലെ മത്സരശേഷം പെപ് ഗോർഡിയോള വന്ന് പറഞ്ഞത് കേട്ടാണല്ലോ അല്ലേ? ഇപ്പം ഇത് ഫെയർ അല്ല എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു. കാരണം ഇപ്പം FA cup കളിക്കുന്ന, ഈ ആഴ്ച കളിക്കുന്ന എല്ലാ ടീമുകൾക്കും അത്യാവശ്യം നല്ല റെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതേ സമയത്ത് Pep Guardiola Manchester City Wednesday late night, രാത്രി നമുക്ക് ഇന്ത്യൻ സമയം വരുമ്പോൾ തേഴ്സ്ഡേ മോർണിംഗ് ആയി, പക്ഷേ അവരുടെ സിറ്റിയിലും യൂറോപ്പിലെ ടൈമിംഗ് വെച്ച് ലേറ്റ് നൈറ്റിൽ അവർ 90 മിനിറ്റ് അല്ല 120 മിനിറ്റ് ആഡ് ഓൺ ടൈംസ് ഉൾപ്പെടെ ഒരു 130 മിനിറ്റിനധികം കളിച്ചു. അതിനുശേഷം പെനൽറ്റി ഷൂട്ടൗട്ടിന് വേണ്ടി അനദർ 10 മിനിറ്റ്സ്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 140 മിനിറ്റിന് മുകളിൽ, നമുക്ക് 140 മിനിറ്റ് മുകളിൽ ആ മാച്ചിൽ അവർ സ്പെൻഡ് ചെയ്തു. ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം വെറും 2 ദിവസം, മൂന്നാമത്തെ ദിവസം കുറച്ച് മണിക്കൂറുകളും കിട്ടിക്കാണും. വെറും 2 ദിവസത്തെ റെസ്റ്റ് കിട്ടിക്കൊണ്ട് ആ ടീം മെൻ്റലി ഡൗൺ ആണ്. അവർ 100% മെൻ്റലി ഡൗൺ ആണ്. റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ടീമിനോട് സ്വന്തം ഗ്രൗണ്ടിൽ ഷൂട്ട് ഔട്ട് ചെയ്ത് നോക്കുന്നു. മെൻ്റലി ഡൗൺ ആണ്, 100% ഉറപ്പാണ്. ആൻഡ് അതുപോലെ തന്നെ ഫിസിക്കലി 100% ഡൗൺ ആണ്. 130 മിനിറ്റ്സ് പ്ലസ് പിച്ച് കളിക്കുക, പിന്നെ ഷൂട്ട് ഔട്ടിലോട്ട് പോവുക, ഡെഫിനറ്റ്ലി അവർ ഫിറ്റ് അല്ല. അതേ സമയത്ത് chelsea എവർട്ടൺ അഗേൻസ്റ്റ് മൺഡേ കളിച്ചതിന് ശേഷം പിന്നെ അവർ കളിച്ചിട്ടില്ല. പ്രോപ്പർ റെസ്റ്റ് കിട്ടി വരുന്നു. ആ മാച്ചിൻ്റെ തുടക്കത്തിൽ അത് വിസിബിളുമായിരുന്നു. ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി മാഞ്ചസ്റ്റർ സിറ്റിനെ തോപ്പിച്ച് ഫൈനലിലോട്ട് കടക്കാനായിട്ട് ചെൽസിക്ക് കിട്ടത്തേ ഇല്ല. ചെൽസിക്ക് നല്ല ഒരു ടീമിനും കിട്ടത്തില്ല. ഒരു ടീമിനും കിട്ടാത്ത ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ചെൽസിക്ക് കിട്ടിയത് against Man City. And clearly Manchester സിറ്റീനെ ആ ഒരു അവസരം അവർക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. ആൻഡ് ഇന്നലത്തെ മാച്ചിൽ മാൻ സിറ്റി ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർ തറോലി ഡിസേർവ് ചെയ്യുന്നുണ്ട്. കാരണം അവർ ഇത്രയും ഫറ്റീഗും വെച്ചുകൊണ്ട് ജയിക്കുക എന്ന് പറഞ്ഞാൽ ശരിയാണ്. വേറെ കുറച്ച് ഇൻസിഡൻസ് ആണ്, അതിനോട് ഞാൻ വരാം. മാച്ചിൽ തുടക്കത്തിൽ വെച്ച് തന്നെ ഇപ്പോൾ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഫോഡന് ഡിബ്രൂനെ സെറ്റപ്പ് ചെയ്തൊരു ചാൻസ്, പിന്നെ അൽവാറസിൻ്റെ ഒരു ഷോട്ട് ഡിബ്രൂനയുടെ ദേഹത്തിടിച്ചാണ് ഡിഫ്ലക്റ്റ് ആയി പോകുന്നത്. ഇത് രണ്ടല്ലാതെ സിറ്റി കാര്യമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ തോന്നിയില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെ ഹാളണ്ട് അവൈലബിൾ അല്ലായിരുന്നു, ഇഞ്ചറി കാരണം ബെഞ്ചിൽ പോലും ഇല്ലായിരുന്നു. അൽവാറസ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. അൽവാറസ് അത്യാവശ്യം നല്ലപോലെ എനർജറ്റിക്കലി ഫ്രണ്ടിൽ കളിക്കുന്നുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല. ബട്ട് ചില ലൂസ് ടച്ചുകളുണ്ടായിരുന്നു. റോഡ്രി പാസുകൾ മിസ് ചെയ്യുന്നത്, ബെർണാഡോ സിൽവ ക്ലിയർലി ഫറ്റീഗ് കാണാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിറ്റിയുടെ പ്ലേയേഴ്സിന് ഫറ്റീഗ് തുടക്കത്തിൽ തൊട്ടാണ്. ഇപ്പോൾ റോഡ്രിയുടെ ഒക്കെ മിസ് പാസ്, ബെർണാഡോ സിൽവയുടെ മിസ് പാസുകൾ, ഡിബ്രൂനെ ഗെയിമിൽ ഇൻവോൾവ് അല്ലായിരുന്നു. ഡിബ്രൂന ഈവൻ ദോ ആ ഫോഡൻ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്ത് ആ ഒരു പാസ് അല്ലാതെ എനിക്ക് ഫസ്റ്റ് ഹാഫിൽ ഡിബ്രൂനയുടെ ഒരു ഗോൾഡൻ മൂവ് പോലും ഓർമ്മയില്ല. ഗെയിമിലെ ഇൻവോൾവ് അല്ലായിരുന്നു. ഡിബ്രൂനയുടെ മിസ് പാസുകൾ, അപ്പോൾ ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നതെല്ലാം ബ്ലോക്ക് ആവുന്നു. ഈവൻ റോഡ്രിയുടെ പോലും മിസ് പാസുകൾ ഗെയിമിലേ ഇല്ലായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം നിക്കോളാസ് ജാക്സൺ വേഴ്സസ് സ്റ്റോൺസ് ബാറ്റിലായിരുന്നു. അത് സ്റ്റോൺസ് വെള്ളം കുടിക്കുക എന്ന് പറയത്തില്ല. സ്റ്റോൺസ് ഈവൻ ദോ ആ match Real Madrid against Stones start ചെയ്തില്ലെങ്കിലും fatigue എടുത്ത് കാണുന്നു. സ്റ്റോൺസ് നിക്കോളാസ് ജാക്സന്റെ പേസിനൊപ്പം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നേ ഇല്ലായിരുന്നു. സോ ഇടയ്ക്ക് സ്റ്റോൺസ് മിഡ്ഫീൽഡിലോട്ട് കയറും, അക്കാഞ്ചി നിക്കോളാസ് ജാക്സനെ ബ്ലോക്ക് ചെയ്യും. ഇടയ്ക്ക് അക്കാഞ്ചി മിഡ്ഫീൽഡിലോട്ട് കയറും, സ്റ്റോൺസ് അഗേൻസ്റ്റ് നിക്കോളാസ് ജാക്സൺ വരും. സോ അങ്ങനെ നിക്കോളാസ് ജാക്സൺ സ്റ്റോൺസിനായിട്ട് വെള്ളം കുടിപ്പിക്കുമായിരുന്നു. സോ അങ്ങനെ എനിക്ക് എൻസോ ഫെർണാണ്ടസ് നിക്കോളാസ് ജാക്സനെ റിലീസ് ചെയ്യുന്നു, ഒരു super ball over the top കൊടുക്കുന്നു. ആ നിക്കോളാസ് ജാക്സൺ ഗോൾ കീപ്പറിനെ വെട്ടിച്ചതിന് ശേഷം ആളൊരു പാസ് ചെയ്യുകയാണ്. അത് എന്താണ് ഇന്നലെ chelsea തോറ്റിട്ടുണ്ടെങ്കിൽ അതിലെ മേജർ കാരണം ഈ ഒറ്റ പ്ലെയറാണ്, നിക്കോളാസ് ജാക്സൺ ആണ്. സോ നമ്മൾ നിക്കോളാസ് ജാക്സനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ആൾക്ക് ഇത് തേർഡ് സീസണാണ്, സീനിയർ ഫുട്ബോളിൽ ആളുടെ തേർഡ് സീസണാണ്. VRL 2 season senior football, അതിൽ മിക്കപ്പോഴും ഓഫ് the ബെഞ്ചാണ് ആൾ വന്നുകൊണ്ടിരുന്നത്. സോ നിക്കോളാസ് ജാക്സൺ പോലത്തെ ഒരു പ്രൊഫൈല് ചെൽസിയുടെ സെൻട്രൽ ഫോർവേഡ് മെയിൻ മാൻ ആയിട്ടുണ്ടെങ്കിൽ അത് നിക്കോളാസ് ജാക്സന്റെ കുഴപ്പമല്ല, അത് ആ റിക്രൂട്ട്മെൻറ്റിൻ്റെ കുഴപ്പമാണ് ചെൽസിയിൽ നമ്മൾ കാണുന്നത്. വെറും 2 ഇയർ സീനിയർ ടീം എക്സ്പീരിയൻസ് ഉള്ള, അതും സ്റ്റാർട്ടർ പോലെയല്ല, ഓഫ് the bench വരുന്ന ഒരു പ്ലെയർ chelsea വന്നിട്ട് ഗ്യാരണ്ടീഡ് സ്റ്റാർട്ടർ സെൻട്രൽ ഫോർവേഡായി ചെൽസിയുടെ മാറിയിരിക്കുകയാണ്. സോ അത് chelsea റിക്രൂട്ട്മെൻറ്റ് കുഴപ്പമാണ്. നിക്കോളാസ് ജാക്സനെ കുറ്റം പറയാൻ പുള്ളിക്ക് ഇപ്പം കിട്ടുന്ന ബാഷിങ് എല്ലാം ഡിസേർവിങ് ആണ് ഇന്നലത്തെ മാച്ചിലെ പെർഫോമൻസ് വെച്ച്. പക്ഷേ അങ്ങനത്തെ ഒരു പ്രൊഫൈലുള്ള ഒരു പ്ലെയറിനെ chelsea പോലത്തെ ഒരു ബിഗ് ക്ലബിൻ്റെ സ്റ്റാർട്ടിങ് സെൻട്രൽ ഫോർവേഡ് ആക്കണമെങ്കിൽ ആ ഒരു ഓപ്ഷനെ കോച്ചിനുള്ളൂ എന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് റിക്രൂട്ട്മെൻറ്റ് പ്രോബ്ലമാണ് മേജർലി എടുത്ത് കാണിക്കുന്നത്. ആ നിക്കോളാസ് ജാക്സൺ ഫസ്റ്റ് ഹാഫിന് വേറെ 1-2 ചാൻസുകൾ ഇപ്പോൾ നമ്മൾ കണ്ടു ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ചെൽസിക്ക് ഇത് എപ്പോഴും ഉണ്ട്, ചില സിറ്റുവേഷനിൽ നിക്കോളാസ് ജാക്സൺ ആയിരിക്കാം. ഇപ്പം ഇതിന് മുമ്പ് കറബോ കപ്പ് ഫൈനലിൽ ഗാലഗർ ആയിരുന്നു ഇങ്ങനെ ഗോൾഡൻ ചാൻസുകൾ മിസ് ചെയ്ത്, അല്ലാത്തപ്പോൾ മിക്കപ്പോഴും റഹീം സ്റ്റെർലിംഗ് ആയിരിക്കാം. സോ ഇങ്ങനെ ഓരോരോ പ്ലേയേഴ്സ് ഇങ്ങനെ ബിഗ് മാച്ചിൽ ചെൽസിക്ക് വേണ്ടി മിസ് ചെയ്യാനായിട്ട് തന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കും. നിക്കോളാസ് ജാക്സൺ ഇതിനു മുമ്പ് പല മാച്ചസും ഇങ്ങനെ ബിഗ് ചാൻസുകൾ മിസ് ചെയ്തിട്ടുണ്ട്. സോ ലിവർപൂളൊക്കെ അഗേൻസ്റ്റോ ടോട്ടനാമിന് അഗേൻസ്റ്റോ നമ്മൾ കണ്ടിട്ടുണ്ട് സിറ്റേഴ്സൊക്കെ മിസ് ചെയ്യുന്നത്. സോ നിക്കോളാസ് ജാക്സൺ ഇതിന് ഇതല്ല. സോ പുള്ളീനെ ബ്ലെയിം ചെയ്യണം, ബട്ട് അതുപോലെ ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ റിക്രൂട്ട് ചെയ്ത ആൾക്കാർക്കും ഈക്വലി ഡിസർവിങ് ആണ്. അപ്പോൾ മാച്ചിലോട്ട് നമ്മൾ ഫസ്റ്റ് ഹാഫ് അങ്ങനെ എൻഡ് ചെയ്തു. ഫസ്റ്റ് ഹാഫിൽ chelsea അറ്റ്ലീസ്റ്റ് ഒരു ഗോളിലും ഫ്രണ്ടിൽ കയറേണ്ടതാണ്, അറ്റ്ലീസ്റ്റ് ഒരു ഗോളിലും ഫ്രണ്ട് അടിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റ്, പാൾമറിൻ്റെ ഫ്രീ കിക്ക് ഗ്രീലിഷിൻ്റെ കൈ കൊണ്ടത്. ബ്രോ എനിക്കറിയത്തില്ല അതെങ്ങനെ പെനൽറ്റി വിളിച്ചില്ല, വാർ എന്തുകൊണ്ട് ആ ഡിസിഷൻ റെഫറിയോട് ഓവർടേൺ ചെയ്തില്ല. Because hand natural പൊസിഷനിലേ അല്ലായിരുന്നു, ഹാൻഡ് ബോഡി വിട്ടുപോയിരുന്നു. സാധാരണ അതൊക്കെ പെനൽറ്റി ധാരാളം തവണ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സോ എന്തിനുകൊണ്ട് അത് പെനൽറ്റി വിധിച്ചില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരാം. സോ അവിടെ മാൻ സിറ്റി ഫേവറായിട്ട് ആ കോൾ വരുന്നു. മേ ബി വേറെ എന്തെങ്കിലും കാരണം, അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കില്ല. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈം നോക്കുമ്പോൾ അത് എന്തുകൊണ്ടത് പെനൽറ്റി വന്നില്ല എന്നൊരു ചോദ്യം വന്നേക്കാം. സോ പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്നലെ ആ പെനൽറ്റി കിട്ടാത്തതുകൊണ്ടല്ല chelsea തോറ്റത്. ആ പെനൽറ്റി കിട്ടിയിരുന്നെങ്കിൽ മേ ബി നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പം ജയിച്ചേക്കാം എന്താവാം. പക്ഷേ കിട്ടിയ അവസരങ്ങൾ chelsea മുതലെടുത്തില്ല. അതിനുശേഷം സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിലും ആദ്യം തന്നെ എത്ര 2 ഗോൾഡൻ ഓപ്പർച്യൂണിറ്റീസ് പിന്നെയും കിട്ടുവാണ് ചെൽസിക്ക്. ജാക്സൺ അഗെയിൻ ഡിസപ്പോയിൻറ്റിങ്, വളരെ മോശമായിട്ടുള്ള പെർഫോമൻസ് ജാക്സന്റെ. സെക്കൻഡ് ഹാഫിലൊക്കെ chelsea എങ്ങനെ മിസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഇതായിരുന്നു. അപ്പുറത്ത് പെട്രോവിച്ച് 1-2 സേവുകൾ നടത്തുന്നുണ്ട് ഫോർ chelsea. അങ്ങനെ കളി മുന്നോട്ട് പോവുകയാണ്. മാൻ സിറ്റിനേക്കാളും probably fresher, physically fitter, physically ground കൂടുതൽ കവർ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെൽസിക്കാണ്. അത് ക്ലിയർലി വിസിബിൾ ആയിരുന്നു. ഈ സുവർണ അവസരം എന്നൊക്കെ പറഞ്ഞാൽ മതി, ഇമാതിരി ചാൻസുകൾ മിസ് ചെയ്യുക. ശരിയാണ്, ആ പെനൽറ്റി കോള് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അതല്ല കളി തോപ്പിച്ചത്, അല്ലാതെ എത്ര ചാൻസ് ഉണ്ടായിരുന്നല്ല. അങ്ങനെ ഇരിക്കെ എനിക്കൊന്ന് ഗുസ്തോയ്ക്ക് ചെറിയൊരു നോക്ക് വരുവാണ്.
മാളോ ഗുസ്തോനെ പിൻവലിച്ചിട്ട് അവിടെ റൈറ്റ് ബാക്ക് റോളിൽ ഡിസാസിനെ ഇറക്കേണ്ടതായിട്ട് വരികയാണ്. അതൊരു ഗെയിം ചേഞ്ചർ ആയിരുന്നു. കാരണം ഡോക്കുവും വരികയാണ്. ഡോക്കു വന്നതിന് ശേഷം ലൈക്ക് റയൽ മാഡ്രിഡിന് അഗേൻസ്റ്റ് ഇമ്പാക്ട് ഉണ്ടാക്കിയ പോലെ തന്നെ ഇന്നലെ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആള് ഡിസാസിനിട്ട് വെള്ളം കുടിപ്പിച്ചെന്ന് പറയാം. അങ്ങനെ ആ ഗോൾ വരുന്നതും ആ ഒരു സൈഡിലുള്ള മൂവിലൂടെയാണ് ഡോക്കുവിൻ്റെ. So Disasi versus Doku, clearly Disasi clear second ആയിരുന്നു. കാരണം ഡോക്കു ഇല്ലാതാക്കിയെന്ന് പറയാം ഡിസാസിനെ ഓവറോൾ. ആൻഡ് ഡിസാസിയുടെ കുഴപ്പമല്ല, ഡോക്കു ഒരു പേസർ ഉള്ളതിനെ Disasi one of the slowest player. Chelsea ടീമിൽ തന്നെ ഡിസാസിയുടെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ആയിട്ട് പറയുന്നത് തന്നെ ആൾ one of the slowest centre backs ആണ്. ആൾ ക്ലിയർ ഒരു സെൻറ്റർ ബാക്കാണ്, അവിടെ വിങ് ബാക്ക് സെൻറ്റർ ബാക്കാണ്. ആളുടെ ഇൻ്റലിജൻസും മറ്റുമൊക്കെ ഉപയോഗിച്ചാണ് ആൾ ലാക്ക് ഓഫ് പേസ് കവർ ചെയ്യുന്നത്. Against Doku probably the most quickest player in that pitch അല്ലേ. ആ പ്ലെയറിന് against Disasi clear all day long ഡിസാസിനെ Doku വെള്ളം കുടിപ്പിക്കുന്ന ഉറപ്പായിരുന്നു. അങ്ങനെ ബെർണാഡോ സിൽവ ത്രൂ ഡോക്കുവിൻ്റെ ആ ഒരു മൂവ് ത്രൂ ആൻഡ് ബെർണാഡോ സിൽവയിലൂടെ സിറ്റി 1-0 ലീഡ് എടുക്കുകയാണ്. അതിനുശേഷം പിന്നെ chelsea ക്ലിയർലി മെൻ്റലി ഡൗൺ ആയിരുന്നു. അവർക്ക് തിരിച്ചടിക്കാൻ ഒരു മെൻറ്റാലിറ്റി ബൂസ്റ്റും ഇല്ലായിരുന്നു. ലാസ്റ്റ് മുഡ്രിക്കിൻ്റെ ഒക്കെ ഫ്രീ കിക്ക് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അല്ലേ. സോ ഒന്നും ചെയ്തില്ല. അതിനുശേഷം സിറ്റി കൺട്രോൾ ചെയ്യുന്നു. സിറ്റിക്കറിയാം അങ്ങനെ ഗെയിം chelsea ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. സിറ്റിക്കറിയാം അങ്ങനെ ഗെയിം ആണെങ്കിൽ കൺട്രോൾ ചെയ്യണം, 1-0 വിക്ടറി സ്ക്രാപ്പ് ചെയ്തുകൊണ്ട് പോകാൻ സിറ്റിക്കറിയാം. അത് അവർ ക്ലിയർലി കാണിക്കുകയും ചെയ്യുന്നു. ആൻഡ് 1-0 ഒരു വിക്ടറി സിറ്റി എടുക്കുകയാണ്. സോ ഇങ്ങനത്തെ ഇത്രയും ഫറ്റീഗായി വന്ന സിറ്റി അഗേൻസ്റ്റ് chelsea ചാൻസുകൾ കിട്ടിയിട്ടും കൺവേർട്ട് ചെയ്യുന്നില്ല. സോ നമ്മൾ പറയും ചാൻസുകൾ കിട്ടുക, കൺവേർട്ട് ചെയ്യുക. നന്നായിട്ട് കളിച്ചു എന്നൊന്നും ആരും ഓർത്തിരിക്കാൻ പോകുന്നില്ല. It's all about converting those chances. And Nicolas Jackson probably ഇന്നലെ ചെൽസിയുടെ ബാക്കി എല്ലാ പ്ലേയേഴ്സ് ഓവറോൾ ഇന്നലെ മിഡ്ഫീൽഡിലൊക്കെ ആണെങ്കിലും ഗാലഗറും എൻസോയും കൈസറൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ കളിച്ചു. മിഡ്ഫീൽഡിൽ പ്രോബ്ലി ശരിയാണ് ഫറ്റീഗ് സിറ്റി കാണാതെ, but midfield battle especially second balls ആണെങ്കിലും പലപ്പോഴും ഫിസിക്കൽ ബാറ്റിലോട്ട് പോകുമ്പോൾ chelsea പ്ലേയേഴ്സ് സിറ്റി പ്ലേയേഴ്സിനേക്കാളും മുകളിൽ വരുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ ക്ലിയർലി ഫറ്റീഗ് ഇഷ്യൂ സിറ്റിയിൽ വിസിബിൾ ആയിരുന്നു, അതാണ് മേജർ റീസൺ. പക്ഷേ എന്നാലും chelsea പ്ലേഡ് വെൽ. ഇപ്പോൾ പാൾമർ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, മാഡിയൊക്കെ നല്ലപോലെ ചാൻസുകൾ അത്യാവശ്യം ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നല്ലപോലെ ഗെയിമിൽ ഇൻവോൾവ് ആകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിക്കോളാസ് ജാക്സണിലായിരുന്നു എൻ പ്രോഡക്റ്റ് കിട്ടേണ്ടത്. ആ എൻ പ്രോഡക്റ്റ് കിട്ടിയുമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. And I think City will take the win. Pep Guardiola post match പറഞ്ഞാൽ അവരെങ്ങനെ ജയിച്ചെന്ന് പെപ്പിനോട് അറിയത്തില്ല. പ്ലേയേഴ്സിന് പുള്ളി ഫുൾ മാർക്ക് കൊടുക്കുന്നു. പുള്ളി സത്യം പറഞ്ഞാൽ അതാണ് പ്ലേയേഴ്സിൻ്റെ ആ ഒരു ഡിറ്റർമിനേഷനൊക്കെയാണ്. കാരണം കഴിഞ്ഞ മാച്ചിൽ 130 മിനിറ്റിന് മുകളിൽ കളിച്ച് പെനൽറ്റി മിസ് ചെയ്ത ബെർണാഡോ സിൽവയ്ക്ക് ഇന്നലെ ഓൾമോസ്റ്റ് എത്ര മിനിറ്റാണല്ലേ മാച്ച് ഫുള്ള് കളിക്കുന്നു, ആ ഗോൾ അടിക്കുന്നു. So hats off. And ഇന്ന് ഒബ്വിയസ്ലി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കോവൻട്രീനെ നേരിടാൻ ഒരുങ്ങുകയാണ്. സോ എടുത്തു പറയേണ്ട കാര്യം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സുവർണ അവസരമാണ് ഫൈനലിലോട്ട് കടക്കാനായിട്ടുള്ളത്. ഒബ്വിയസ്ലി സിറ്റിനേക്കാളും പ്രോബ്ലി യുണൈറ്റഡ് പ്രിഫർ ചെയ്തിരിക്കുക ചെൽസിനെ ഫൈനലിൽ കിട്ടാനായിരിക്കും. ബട്ട് സിറ്റിയാണ് കയറിയിരിക്കുന്നത്. ഒരു മാഞ്ചസ്റ്റർ ഡെർബി ഫൈനലിൽ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. മാൻ യുണൈറ്റഡ് ഇന്ന് ബോട്ടിൽ ചെയ്യരുത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മാൻ യുണൈറ്റഡ് ഇന്ന് ബോട്ടിൽ ചെയ്യാൻ പാടില്ല. ബട്ട് മാൻ യുണൈറ്റഡിന് മോശമായ ഒരു ന്യൂസ് എന്താണെന്ന് വെച്ചാൽ മേസൺ മൗണ്ട് ഔട്ടാണ്, കമ്വാലെ ഔട്ടാണ്. So Manchester United will be with only one centre back. ഒറ്റ സെൻറ്റർ ബാക്കാണ് അവർക്ക് ഇന്ന് ഓപ്ഷനായിട്ടുള്ളത്. അത് ഹാരി മഗ്വയർ ആണ്. മിക്കവാറും ഇന്ന് പുള്ളി പിടിച്ച് മിഡ്ഫീൽഡിൽ നിന്ന് ആരെയില്ല, അമ്രബാദാണോ കസമീറാണോ ആരെയാണെന്നറിയത്തില്ല, പിടിച്ച് മിക്കവാറും സെൻറ്റർ ബാക്കായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. സോ അല്ലെങ്കിൽ നമ്മുടെ വിങ് ബാക്സ് ആരെങ്കിലും യൂസ് ചെയ്യേണ്ടി വരും. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. ക്ലിയർലി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും കോവൻട്രിക്ക് അഗേൻസ്റ്റ് മാൻ യുണൈറ്റഡ് ജയിച്ചേ പറ്റൂ. ശരിയാണ്, ആരൊക്കെ ഔട്ടാണെന്ന് പറഞ്ഞാലും കോവൻട്രിക്ക് അഗേൻസ്റ്റ് മാൻ യുണൈറ്റഡ് ജയിച്ചേ പറ്റൂ. ഫൈനലിൽ മാഞ്ചസ്റ്റർ ഡെർബി കണ്ടേ പറ്റൂ. ഇന്ന് മാൻ യുണൈറ്റഡ് വല്ലതും കൂടി ബോട്ടിലാണ് തോറ്റ് പുറത്താവുകയാണെങ്കിൽ 100% ഉറപ്പാണ് ടെന്നാഗ് നെക്സ്റ്റ് സീസൺ കാണാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. മേ ബി FA cup ആയിരിക്കാം പുള്ളിയുടെ പിടിവള്ളി എന്നെനിക്ക് പേഴ്സണലി. നമ്മൾ ലാസ്റ്റ് സീസൺ കണ്ട പോലെ തന്നെ യുണൈറ്റഡ് വേഴ്സസ് സിറ്റി ഫൈനലിലോട്ടാണ് കാര്യങ്ങളെല്ലാം നോക്കിക്കാണുന്നത്. And obviously Manchester United versus City കുറച്ചുകൂടെ ഗ്ലാമറസ് പോരാട്ടമായിരിക്കും than Coventry versus Manchester City അല്ലേ. സോ അതുപോലെ തന്നെ ഇന്ന് വെംബ്ലിയിൽ നമ്മൾ സ്ഥിരം കാണാറുള്ള കാഴ്ച വീണ്ടും കണ്ടു. chelsea നല്ലപോലെ കുഴപ്പമില്ലാതെ കളിക്കുന്നു, കളി കൊണ്ടുപോയി തോക്കുന്നു അല്ലേ. വെംബ്ലിയിലെ സ്ഥിരം കാഴ്ച നമ്മളിപ്പോൾ വെംബ്ലിയിൽ ഫൈനൽസിനും മറ്റുമൊക്കെ വരുമ്പോൾ ചെൽസിയുടെ സ്ഥിരാവസ്ഥ നമ്മളിപ്പം വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലെ സിറ്റിക്ക് അഗെയിൻസ്റ്റ് തോക്കുന്നു. അത് നോക്കാം എന്താവുമെന്ന്. ആൻഡ് ആഴ്സണൽ ഇന്നലെ 2-0 വൂൾസിലെ എവേലി എന്ന് തോപ്പിച്ചു. ടേബിളിൽ ടോപ്പായിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എനിക്കൊന്ന് chelsea അടുത്ത ഇനി ആർസണലിനെ നേരിടാൻ പോകുന്നെന്ന് തോന്നുന്നു. മിഡ് വീക്ക് ട്യൂസ്ഡേയിലോ വെനസ്ഡേയിലോ കണ്ടാന്ന് തോന്നുന്നു മാച്ച്. ട്യൂസ്ഡേയിലാണെന്ന് തോന്നുന്നു, ഇന്ത്യൻ ടൈം വെനസ്ഡേ വരുമെന്ന് തോന്നുന്നു. സോ ഒബ്വിയസ്ലി ചെൽസിക്ക് അടുത്ത് വരാൻ പോകുന്ന ഒരു ടഫ് ഫിക്സറാണ് അഗേൻസ്റ്റ് ആഴ്സണൽ. ആഴ്സണലിന് ആ മാച്ച് ജയിച്ചേ പറ്റൂ ടൈറ്റിൽ നിൽക്കണമെങ്കിൽ. ആഴ്സണലിന് ഒൺലി ഹോപ്പ് ഈ സീസണിൽ പ്രീമിയർ ലീഗ് ആണല്ലേ. സോ അന്നേരം വൂൾസിന് അഗേൻസ്റ്റ് അവരെന്തായാലും ബൗൺസ് ബാക്ക് ചെയ്ത് എവേ എന്ന് 2-0 ജയിച്ചു. It's not easy. So congratulations to Arsenal. So അങ്ങ് നോക്കാം കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. എന്താണ് നിങ്ങൾക്ക് മാച്ചിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ? നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.